ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാനസ ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ലിജ. ആ, ഞാനാണ് മാനസ ഫാഷൻസിൻ്റെ ഓണർ. മാനസ ഫാഷൻസ് ഒരു ഓൺലൈൻ സ്റ്റോർ മാത്രമാണ് കേട്ടോ. നമുക്ക് കടയായിട്ടൊന്നുമില്ല. ഒരുപാട് പേര് ചോദിച്ചു കടയാണോ, സ്ഥലം എവിടെയാണെന്നൊക്കെ ചോദിച്ചു. സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ പൂങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. വീട്ടിൽ തന്നെയാണ് ഹോൾസെയിലായിട്ട് സാധനങ്ങൾ നമ്മൾ നോർത്തിൽ നിന്നൊക്കെ എടുത്തിട്ട് റീറ്റെയിലായിട്ട് ബിസിനസ് ചെയ്യുന്നു. അങ്ങനെയാണ് കേട്ടോ. വീട്ടിൽ ബിസിനസ്സൊന്നുമില്ല, ഓൺലൈൻ ബിസിനസ് മാത്രമേ ഉള്ളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഉറപ്പായും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിരിക്കും. റിപ്ലൈ കിട്ടാത്തവരാരും തന്നെ കാണത്തില്ല. അവൈലബിൾ ആണോ എന്താണെന്ന് വെച്ചാൽ റിപ്ലൈ കിട്ടും. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേ നമ്പർ അയച്ചു തരും. അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പറാണ് വേണമെങ്കിൽ അക്കൗണ്ട് നമ്പർ അയച്ചു തരും. അതിലേക്ക് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് നമ്മൾ പ്രോഡക്റ്റ് ഇവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും. പോസ്റ്റ് ഓഫീസ് വഴി അയക്കാറുണ്ട്, ഡി ടി ഡി സി വഴി അയക്കാറുണ്ട്. നിങ്ങൾക്ക് ഏതാണ് കൺവീനിയൻ്റ് ആയിട്ടുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഓക്കെ, ഷിപ്പിംഗ് ചാർജ് എല്ലാം ഫ്രീ ആണ്. ഷിപ്പിംഗ് ചാർജ് ഒന്നും എക്സ്ട്രാ എടുക്കുന്നതല്ല കേട്ടോ. കേരളത്തിന് വെളിയിലോട്ടും ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. നിങ്ങൾ ഇന്ത്യയുടെ ഏത് സ്ഥലത്ത് നിന്നാണ് വീഡിയോ കാണുന്നതെങ്കിലും ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വീട്ടിലേക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇന്നെല്ലാം ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. അതിനു മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ആയിട്ട് ബെല്ലൈക്കണിൽ ഓളും കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ വീഡിയോസ് എല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പർ എന്തായാലും സേവ് ചെയ്ത് വെച്ചേക്കുക. പ്രൊഡക്റ്റ് വാങ്ങിച്ചാലും ഇല്ലെങ്കിലും അത് സേവ് ചെയ്ത് വെച്ച് ജസ്റ്റ് ഒരു ഹായ് അയക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ നമ്പർ സേവ് ചെയ്ത് വെച്ചേക്കാം. അപ്പം ഭാവിയിലിടുന്ന നല്ല നല്ല കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് സ്റ്റാറ്റസ് ആയിട്ട് കാണാൻ സാധിക്കും. പിന്നെ നമുക്കൊരു Whatsapp ഗ്രൂപ്പുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം അതിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരാം. ഇല്ലെങ്കിൽ പറ്റുവാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കാൻ. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അതുപോലെ ഇതല്ലാതെ വേറെ പല കളക്ഷൻസും നമ്മുടെ കയ്യിലുണ്ട്. മുന്നത്തെ വീഡിയോസിൽ നല്ല റെസ്പോൺസ് ആയിരുന്നു കേട്ടോ. ഒരുപാട് പെട്ടെന്ന് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം പ്രോഡക്റ്റും സോൾഡ് ഔട്ട് ആയിപ്പോയി. ഞാൻ വെറൈറ്റീസ് കൂടുതൽ കഴിഞ്ഞ പ്രാവശ്യം ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചുകൊണ്ട് എനിക്ക് ക്വാണ്ടിറ്റി അധികം എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിപ്പോയി. ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. ഇപ്പോഴും എനിക്കതിൽ നിന്ന് മെസ്സേജ് വരുന്നുണ്ട്. ഒരുപാട് നല്ല കമൻസും നല്ല എല്ലാവർക്കും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. വാങ്ങിച്ചവരും ഒരുപാട് പേരെല്ലാം നല്ല കമൻസാണ് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലുള്ളതാണ് നമ്മൾ കൊണ്ടുവരുന്നത് കൂടുതലായിട്ടും. റേറ്റ് കൂടിയത് കൊണ്ട് ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് റേറ്റ് കൂടും. ഓക്കെ, നമ്മളൊരു ഫൈവ് ഫിഫ്റ്റിയാണ് നമ്മുടെ സ്റ്റാർട്ടിങ്. എനിക്ക് തോന്നുന്നു എല്ലാ ഫൈവ് ഫിഫ്റ്റി റേറ്റിലാണ്. മേളിലോട്ടൊരു thousand two hundred three hundred മേളിലുള്ള product ഇതുവരെ ഞാൻ കൊണ്ടുവന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതലും സാധാരണക്കാർക്ക് എടുക്കാൻ എന്നുള്ള രീതിയിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ്, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് കേട്ടോ മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഓരോരോ കളക്ഷൻസായിട്ട് നമുക്ക് കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് വൺ കേട്ടോ. ആദ്യത്തെ ഇതാണ്. കൂടുതലെല്ലാം വൈറ്റ് ബേസിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഞാൻ ആദ്യം വീഡിയോയ്ക്ക് ഞാൻ വോയിസ് കൊടുത്തു, പക്ഷേ പിള്ളേർ ഭയങ്കര ബഹളം, അതുകൊണ്ട് പിള്ളേരുടെ സൗണ്ടും ടി വിയുടെ സൗണ്ടും എല്ലാം കൂടെ ക്യാമറയിൽ വന്നു. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് കരുതി ഞാൻ വോയിസ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കണം കേട്ടോ. അതാണ് വീഡിയോയ്ക്കകത്ത് ഞാൻ സംസാരിക്കുന്നതായിട്ട് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇതാണ് ആദ്യത്തേത്. വൈറ്റിൽ പ്രിൻറ്റ് വരുന്നതാണ് കേട്ടോ. ബ്ലൂ, നേവി ബ്ലൂ കളറിൽ പ്രിൻറ്റ് വരുന്നതാണ്. ഫ്രണ്ടിലിങ്ങനെ യോക്ക് പോർഷനിൽ ഒരു ഹക്കോബ വർക്കും ചെറിയ മിറർ വർക്കും ത്രെഡിൻ്റെയൊക്കെ മെഷീൻ എംബ്രോയ്ഡറി വരും. അത് പാൻറ്റിൻ്റെ തുണിയാണ്. ഇതാണ് ദുപ്പട്ട. രണ്ടര മീറ്റർ ഉണ്ട് കേട്ടോ. ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ, ദുപ്പട്ട രണ്ടേകാൽ മീറ്റർ വരും കേട്ടോ. അത്യാവശ്യം നല്ല നീളവും വണ്ണമുള്ളവർക്കെല്ലാം തയ്ക്കാൻ പറ്റുന്ന മാത്രം തുണിയുണ്ട്. ഇതാണ് അതിൻ്റെ അടുത്തത് ഗ്രീൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഓൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഗ്രീൻ കളറിലാണ് കേട്ടോ ഇത് വരുന്നത്. വൈറ്റയിൽ ഗ്രീൻ പ്രിൻറ്റുകൾ, ഇലകളുടെയും പൂക്കളുടെയൊക്കെ പ്രിൻറ്റുകളാണ് കേട്ടോ വരുന്നത്. ഇതാണ് അതിൻ്റെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. രണ്ടര മീറ്റർ ഉണ്ട്. ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ വരും. ദുപ്പട്ട രണ്ടേകാൽ മീറ്റർ. അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. അഞ്ഞൂറ്റി അൻപത് രൂപ. ഇതതിൻ്റെ അടുത്ത കളറാണ്. ഒരു പർപ്പിൾ, ഒരു മജന്ത പർപ്പിൾ ഷെയ്ഡ് പോലൊക്കെ വരും. ഓക്കെ, ഓപ്പൺ ചെയ്ത വ്യൂ ഇങ്ങനെ വരും. ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. cotton ബേസിൽ വരുന്നൊരു മെറ്റീരിയലാണ്. ലൈനിങ് ആവശ്യമില്ലാത്ത മെറ്റീരിയലാണ് കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ള സോഫ്റ്റ് cotton അല്ല, ലൈനിങ്ങും പശയൊന്നും വേണ്ടാത്ത മെറ്റീരിയലാണ്. നിങ്ങൾക്ക് തനിയെയൊക്കെ തയ്ക്കാൻ അറിയാവുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കര ലാഭമായിരിക്കും. അഞ്ഞൂറ്റമ്പത് രൂപയല്ലേ ഉള്ളൂ. കളർ ഫെയ്ഡിങ് ഒന്നും അങ്ങനെ ഉണ്ടാവത്തില്ല. ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. രണ്ട് സൈഡും പ്രിൻറ്റ് വരുന്നുണ്ട്. ഇതതിൻ്റെ ലാസ്റ്റ് വണ്ണാണ്. ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് ഗ്രേ കോമ്പിനേഷനിലാണ് വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. അതിൻ്റെ നെക്ക് പോർഷനിൽ, യോക്ക് പോർഷനിലാണ് നിങ്ങൾക്ക് ആ പാച്ച് വർക്ക് വരുന്നത് കണ്ടോ. പാൻറ്റിൻ്റെ ലെങ്ത് കണ്ടോ, ഫുൾ കട്ടിൽ നല്ല വണ്ണമുള്ളവർക്കെല്ലാം തയ്ക്കാനായിട്ടുള്ള തുണിയുണ്ട്. ഇതാണ് ടോപ്പ് കണ്ടോ. ലെങ്തും വിഡ്ത്തും ഒക്കെ നിങ്ങൾക്ക് കാണാമല്ലോ. ഫുൾ ലെങ്തിൽ നിങ്ങൾക്ക് കിട്ടും. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് നിങ്ങൾക്ക് ഷുവറായിട്ട് ഇത് തയ്ച്ച് എടുക്കാനായിട്ട് സാധിക്കും. നല്ല ഹൈറ്റ് ഉള്ളവർക്ക് വരെ പറ്റും. ഒരു ത്രീ എക്സൽ വരെയൊക്കെ സൈസ് ഉള്ളവർക്കും പറ്റും എന്നാണ് തോന്നുന്നത്. ഇനി അടുത്തതാണിത്. അടുത്ത പ്രിൻറ്റാണ് കേട്ടോ. മറ്റേതിൻ്റെ കഴിഞ്ഞ് ഇനി അടുത്ത ഒരു പ്രിൻറ്റിൽ വരുന്ന വേറെ കളേഴ്സാണ്. ഇതും റേറ്റ് ഫൈവ് ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ. ഇത് ഫ്രണ്ടിലിങ്ങനെ സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട്. മെഷീൻ എംബ്രോയ്ഡറി ആണ് കേട്ടോ. ഇതൊന്നും കൈകൊണ്ട് ചെയ്തൊന്നുമല്ല. ലേസുണ്ട്, സീക്വൻസ് വർക്ക് വരുന്നുണ്ട്, ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ്. ടോപ്പും ബോട്ടവും ഫുൾ ലെങ്താണ് വരുന്നത്. രണ്ടര മീറ്റർ. ദുപ്പട്ട മാത്രം രണ്ടേകാൽ മീറ്ററിൽ. നമാസി cotton എന്ന് പറയുന്ന മെറ്റീരിയലാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നമാസി cotton. അതാണ് ടോപ്പ്. അതാണ് ബോട്ടം. പ്രിൻറ്റഡ് ബോട്ടമാണ് കേട്ടോ വരുന്നത്.
എല്ലാത്തിൻ്റെയും പ്രിൻറ്റഡ് ബോട്ടമാണ്. താഴെ ഒരു ലേസിൻ്റെ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതാണ് അടുത്ത അതിൻ്റെ അടുത്ത കളർ. അതൊരു ajrak പ്രിൻറ്റ് പോലൊക്കെ ഇരിക്കും, ഒറിജിനൽ അജ്രക്കൊന്നുമല്ല, കോട്ടണയിൽ ajrak പ്രിൻറ്റ് വരുന്നതാണ് കേട്ടോ. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്കിത് ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. കീറിപ്പോവോ പിഞ്ചിപ്പോവോ ഒന്നും ചെയ്യത്തില്ല പെട്ടെന്ന്. എവിടെയെങ്കിലും ഷാർപ്പായിട്ടുള്ള എഡ്ജിലൊക്കെ കൊണ്ട് അങ്ങനെയൊക്കെയുള്ള അങ്ങനെ എങ്ങാനും കീറിയാലേ ഉള്ളൂ, അല്ലാതെ ഇങ്ങനെ തയ്യലിൻ്റെ അവിടെ നിന്ന് പിഞ്ചി പോവോ കീറിപ്പോവോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. യോക്ക് പോർഷനിലാണ് ഇങ്ങനെ വർക്ക് വരുന്ന രീതിയിലാണ് കേട്ടോ. ഇനി അതിൻ്റെ അടുത്തൊരു കളറാണ്, ഒരു ഡാർക്ക് ഓറഞ്ച് അല്ലെങ്കിൽ നമ്മുടെ കെച്ചപ്പിൻ്റെയൊക്കെ കളറില്ലേ അതുപോലത്തെ ഒരു കളറിലാണ് ഇത് വരുന്നത്. ഡാർക്ക് കളേഴ്സ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ്. പ്രിൻറ്റഡ് ബോട്ടം വരും. ഇതാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്. അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇനി അതിൻ്റെ ലാസ്റ്റ് കളറാണ്, അതൊരു നേവി ബ്ലൂ കളറാണ് വരുന്നത് കേട്ടോ. നേവി ബ്ലൂ കളറിൽ ഇതതിൻ്റെ പാൻറ്റാണ്, പ്രിൻറ്റഡ് പാൻറ്റ് കേട്ടോ. ഫുൾ ലെങ്തിലാണ് വരുന്നത്. പ്രിൻറ്റഡ് പ്രിൻറ്റഡ് പാൻറ്റാണ്, ടോപ്പും പ്രിൻറ്റഡ്, ഫുൾ ലെങ്തിൽ താഴെ ലേസ് വർക്ക് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്തിൽ നിങ്ങൾക്കിത് തയ്ക്കാൻ പറ്റും കേട്ടോ. അതാണ് അതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ട ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, എല്ലാത്തിനും ദുപ്പട്ട ഒരുപോലെ തന്നെയാണ്, പ്രത്യേകിച്ച് ഓപ്പണൊന്നും ചെയ്ത് കാണിക്കുന്നില്ല. ഏത് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതാണ് അടുത്തത്. നല്ല ഭംഗിയുള്ള ഒരു നമ്മുടെ ബാട്ടിക് പ്രിൻറ്റിനോട് സാമ്യമുള്ളൊരു പ്രിൻറ്റ്. ഇത് ബാട്ടിക്കൊന്നുമല്ല. പിന്നെ ബോട്ടം വരുന്ന ലഹരിയ പ്രിൻറ്റിലാണ്. ഫുൾ ലെങ്താണ് കേട്ടോ. ബോട്ടത്തിൻ്റെ തുണിയുണ്ടോ, നല്ല നീളവും വീതിയും, നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്യാൻ പറ്റുന്ന, ഏത് രീതിയിൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നൊരു ബോട്ടമാണ്. അതിൻ്റെ ദുപ്പട്ട വരുന്നത് നമാസി cotton ആണ് കേട്ടോ. എല്ലാത്തിൻ്റെയും ദുപ്പട്ട വരുന്നത് നമാസി cotton എന്ന് പറയുന്ന മെറ്റീരിയലാണ്. അവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഹക്കോബ വർക്ക് വരുന്നുണ്ട്. നല്ല ക്രിസ്മസിന് പറ്റിയൊരു കളക്ഷനാണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ക്രിസ്മസിന് ഡ്രസ്സ് ചെയ്യണം എന്ന് താല്പര്യമുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കളക്ഷനാണ്. ഇത് ഒരു ഓറഞ്ചാണ് കേട്ടോ, ഒരു ഓറഞ്ച് കളറാണ്, റെഡല്ല, ഒരു ഓറഞ്ച് കളറാണ്. കളറിന് ചെറിയൊരു ഷെയ്ഡിനൊരു ലൈറ്റ്നെസ് ഡാർക്ക്നെസ് ഒരു ചെറിയ ഡിഫറൻസ് വരും. കാരണം നമ്മൾ ക്യാമറയിൽ ക്യാമറയുടെ ആ ഒരു റെസൊല്യൂഷൻ അനുസരിച്ച് ഒരു ചെറിയൊരു കളർ ഡിഫറൻസ് വരും കേട്ടോ. ഇത് വരുന്നത് നല്ലൊരു ബ്ലൂ കളറാണ്, ഒരു സീ ബ്ലൂ കളറിൻ്റെ കുറച്ച് ഡാർക്കായിട്ട് വരുന്ന ലഹരിയ ബോട്ടം, രണ്ടര മീറ്റർ. ഇതാണ് ടോപ്പ്. ടോപ്പിൽ നല്ല ഭംഗിയാണ്, യോക്ക് പോർഷനിലെ വർക്ക് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ആണ് ദുപ്പട്ട. നല്ല രസമുള്ള ഒരു ക്രിസ്മസിന് വളരെ ആപ്റ്റായിട്ടുള്ള ഒരു ഇതാണ്. വൈറ്റിൽ പ്രിൻറ്റുകൾ വരുന്നതുകൊണ്ട്. ഇനി അടുത്ത അതിൻ്റെ ഒരു യെല്ലോ കളറാണ് കേട്ടോ, ഒരു മസ്റ്റേർഡ് യെല്ലോ.
മസ്റ്റേർഡ് യെല്ലോ രണ്ട് ഷെയ്ഡാണ് ശരിക്കും ഇത്. ഒരേ കളറിൻ്റെ തന്നെ രണ്ട് ഷെയ്ഡുകൾ അതിനകത്ത് വരുന്നുണ്ട്. ലൈറ്റ് യെല്ലോയും ഇത് തന്നെ കണ്ടല്ലേ, ലൈറ്റ് യെല്ലോയും വരുന്നുണ്ട്, ഒരു മസ്റ്റേർഡ് യെല്ലോയും വരുന്നുണ്ട്. ബോട്ടത്തിന് തുണി വെച്ചത് വേണമെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് തയ്ക്കാം. നിങ്ങൾക്ക് കോമൺ ആയിട്ടുള്ളൊരു കളറിലുള്ളൊരു ബോട്ടം ലെഗിൻസോ വല്ലതും ഉണ്ടെങ്കിൽ ഈ ബോട്ടത്തിൻ്റെ തുണിയും ടോപ്പ് തയ്ക്കാൻ പറ്റുന്ന സെയിം ക്വാളിറ്റിയിലുള്ള തുണിയാണ് കേട്ടോ. ടോപ്പിൻ്റെ അതേ തുണി തന്നെയാണ് ബോട്ടത്തിലും വരുന്നത്. ഇനി അടുത്തൊരു ഡിസൈനാണ്. ഇതൊരു ഇക്കത്ത് പ്രിൻറ്റിനോട് സാമ്യമുള്ള ഡിസൈൻസാണ് കേട്ടോ. അതാണ് അതിൻ്റെ ബോട്ടം, ഇതാണ് ടോപ്പ്. രണ്ടര മീറ്റർ ഉണ്ട്. അഞ്ഞൂറ്റി അൻപത് രൂപ തന്നെയാണ് കാണിക്കുന്ന എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത്. ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിൽ ഫൈവ് ഫിഫ്റ്റി. എല്ലാം തന്നെ ഫൈവ് ഫിഫ്റ്റി റുപ്പീസിലാണ് വരുന്നത്. ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ വരും കേട്ടോ. ടോപ്പും ബോട്ടും. ഇതതിൻ്റെ ഒരു ഗ്രേ കളറാണ്. നേരത്തെ കാണിച്ച ഒരു ചെറിയൊരു കിളിപ്പച്ച കളറായിരുന്നു. ഇതതിൻ്റെ ഒരു ഗ്രേ കളറ്. ഇങ്ങനെ വരും അതിൻ്റെ വ്യൂ, ഇങ്ങനെ വരും ഓപ്പൺ ചെയ്യുമ്പം. ഇനി അതിൻ്റെ ദുപ്പട്ട, ദുപ്പട്ടയിൽ ikat print വരുന്നുണ്ട്. നമാസി cotton എന്ന് പറയുന്ന മെറ്റീരിയലാണ് കേട്ടോ. നമാസി cotton നല്ല ഒതുക്കമുള്ളൊരു മെറ്റീരിയലാണ്. പശയൊന്നും ആവശ്യമില്ല കേട്ടോ ഇതിന്. ഇതൊരു ഗ്രീനിഷ് ഒരു ബ്ലൂ കളറാണ് കേട്ടോ. ഒരു ടർക്കോയിഷ് ബ്ലൂ അല്ല, സിയാൻ എന്ന് പറയുന്ന കളറുണ്ടല്ലോ, സിയാൻ ബ്ലൂ ഒരു കളറുണ്ടല്ലോ, ആ അതിനോട് ഏകദേശം സാമ്യമുള്ളൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം. ലൈറ്റ് ഷെയ്ഡ്സാണ് കൂടുതലായിട്ട് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസിൽ കൂടുതലായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇനിയാണ് അതിൻ്റെ ലാസ്റ്റ് പീസാണത്. ഒരു പിങ്ക് കളറാണ് കേട്ടോ, ഒരു ബേബി പിങ്ക് കളറാണ്. അതാണ് കേട്ടോ ബോട്ടം. ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ ഉണ്ട്. അഞ്ഞൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. റേറ്റൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണേ. നിങ്ങൾ ചിലർ മെസ്സേജ് അയച്ച് വെറുതെ റേറ്റ് എത്രയാണെന്ന് ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഈ വീഡിയോ പറയുന്ന റേറ്റ് തന്നെയാണ്, റേറ്റിനൊരു വ്യത്യാസമില്ല. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇപ്പോൾ വീഡിയോയിൽ സെയിലാവാത്ത പീസസൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ ഡിസ്കൗണ്ട് റേറ്റ് കൊടുക്കും. അങ്ങനെ വരുമ്പോഴേ റേറ്റിന് ഡിഫറൻസ് വരത്തുള്ളൂ. അത് മൂന്നാലോ അഞ്ച് മാസം കഴിഞ്ഞ് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോഴാണ് അങ്ങനെ ഒരു റേറ്റ് ഡിഫറൻസ് കാണുന്നത് കേട്ടോ. അല്ലാതെ വീഡിയോ കാണുന്ന റേറ്റ് തന്നെയാണ്. ഇത് അടുത്ത അടുത്ത റേറ്റിൻ്റെയാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ സിക്സ് എയ്റ്റി, അറുന്നൂറ്റി എൺപത് രൂപയുടെയാണ്. കുറച്ചുകൂടെ ക്വാളിറ്റി കൂടി, മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് റേറ്റും കൂടും. കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയ കോട്ടണാണ് ഇത് വരുന്നത്. ഇത് ബ്രാൻഡഡ് തനിഷ് തനിഷ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഫുൾ ലെങ്തിൽ കിട്ടും. ഷിഫോൺ ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെ ടൈ ആൻഡ് ഡൈ മോഡലിൽ വരുന്ന ഷിഫോൺ ദുപ്പട്ട. ആദ്യം കണ്ടൊരു റെഡായിരുന്നു. പിന്നെ ഇതൊരു നേവി ബ്ലൂ കളറാണ്. ഇതിൻ്റെ ബോട്ടം എന്ന് പറയുന്നത് ഒരു കണ്ടു കഴിഞ്ഞാൽ ഒരു കലംകാരി പ്രിൻ്റ് പോലെ ഇരിക്കും. ബോട്ടത്തിന് തുണി വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് തയ്ക്കാം. അത് അത്ര നല്ല ടോപ്പിൻ്റെ അത്രയും ക്വാളിറ്റി ഉള്ളൊരു ബോട്ടത്തിന് തുണിയാണ് വന്നിരിക്കുന്നത്. കോമൺ ആയിട്ടുള്ളൊരു പാൻറ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോട്ടത്തിൻ്റെ തുണി വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് തയ്ക്കാം. അത്രയും ലെങ്തും ഒക്കെ നിങ്ങൾക്ക് കിട്ടും.
ഇത് ബ്ലാക്ക് കളറാണ് കേട്ടോ. മൂന്ന് കളേഴ്സാണ് വരുന്നത്. ആദ്യം ഒരു റെഡ്, പിന്നെ നേവി ബ്ലൂ, ഇത് ബ്ലാക്ക് ആണ്. അറുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിൽ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ റേറ്റ് കേട്ടോ. അറുന്നൂറ്റി എൺപത് രൂപ. അതിൻ്റെ പാൻറ്റ് ഇതാണ്, അതിൻ്റെ ദുപ്പട്ട വരുന്നത് ബ്ലാക്ക് ആൻഡ് നമ്മുടെ ഒരു ക്രീം കളർ. നല്ല ലെങ്ത്തും നല്ല വിഡ്ത്തും ഒക്കെയുള്ള മെറ്റീരിയലാണ്. ഇനി വരുന്നത് അടുത്ത റേറ്റിൻ്റെയാണ് കേട്ടോ. ഇത് എണ്ണൂറ്റി എൺപത് രൂപയുടെയാണ് കേട്ടോ. കോട്ടണിൽ വരുന്നതാണ്. എണ്ണൂറ്റി എൺപത് രൂപയിൽ വരുന്ന നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു യോക്ക് പോർഷനിൽ നല്ല ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ വീനക്ക്, ആ വീനക്ക് മോഡലിലാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഒരു അംഗ്രക്ക പാറ്റേൺ പോലൊക്കെ വരുന്ന ഒരു വീനക്കിലാണ് വന്നിരിക്കുന്നത്. അതാണ് ബോട്ടത്തിൻ്റെ പ്രിൻറ്റഡ് ആണ് ബോട്ടം. ദുപ്പട്ട ഷിഫോൺ ആണ് കേട്ടോ. ഷിഫോൺ മെറ്റീരിയലിൽ വരുന്ന ദുപ്പട്ട. ദുപ്പട്ടയുടെ സൈഡിലിങ്ങനെ നേരത്തെ ദുപ്പട്ടയുടെ സൈഡിലിങ്ങനെ ഒരു ലേസ്, ലേസ് എന്ന് പറഞ്ഞാൽ ഈ ബോട്ടത്തിൻ്റെ പീസ് വെച്ചിട്ട് ഒരു ചെറിയ ലേസ് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ റേറ്റ് എണ്ണൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. Eight eight zero. ഇതൊരു മെറൂണാണ് കേട്ടോ, റെഡിഷ് മെറൂൺ കളർ. ആദ്യം കണ്ട ബ്ലാക്ക് ആയിരുന്നു, ഇത് അതിൻ്റെ അതിൻ്റെ തന്നെ റെഡിഷ് മെറൂണാണ് കേട്ടോ. അതിൻ്റെ പാൻറ്റ് ദുപ്പട്ട എയ്റ്റ് എയ്റ്റ് സീറോ ആണ് കേട്ടോ വില. Eight eight zero all India free ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്ത ലാസ്റ്റ് വരുന്ന കളർ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലൂയിഷ് കളറാണ് കേട്ടോ. ഒരു ഡാർക്ക് ബ്ലൂ ആണ്. നേവി ബ്ലൂ എന്ന് പറയാൻ പറ്റത്തില്ല, വേറൊരു ടൈപ്പ് ഓഫ് ബ്ലൂ ആണ്. എനിക്കിൻ്റെ കറക്റ്റ് ഈ ബ്ലൂ കളറിൻ്റെ കറക്റ്റ് പേരറിയത്തില്ല. ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് കേട്ടോ വരുന്നത്. കഴുത്തിൻ്റെ അവിടെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. എണ്ണൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. Eight eight zero free shipping, all India free ഷിപ്പിങ്ങിലാണ് വരുന്നത്. അപ്പം ഏതാ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. എല്ലാത്തിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് വരുന്നത്, നല്ല രസമാണ് കാണാൻ. ഒരു സെമി പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണത് കേട്ടോ. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയയ്ക്കുക. Thank you.